ബിഗ് ബോസിന്റെ ആറാമത്തെ സീസണിൽ ആരൊക്കെയായിരിക്കും എത്തുക എന്ന് നമുക്ക് കുറേ ആകാംക്ഷയുണ്ട്. ഇതിൽ ഇപ്പോൾ കപ്പിൾസായിട്ട് എത്തുന്നവർ ആരൊക്കെയാണ് എന്നതിന് ചെറിയ ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കപ്പിൾസായിട്ട് എത്തുന്നത് അല്ലെങ്കിൽ രണ്ട് പേരായിട്ട് എത്തുമല്ലോ. ഇതിനു മുൻപ് അമൃത സുരേഷും അനിയത്തിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കപ്പിൾസായിട്ട് വന്നത് ഫിറോസും സജ്നയുമാണ്. അവർ ഭാര്യയും ഭർത്താവുമാണ് വന്നത്. അപ്പം അതൊക്കെ ഗെയിമിനെ വളരെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും ഒരു കപ്പിൾ ഉണ്ടായിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ അത് ആരായിരിക്കും എന്നൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് മനോജും ബീന ആന്റണിയുമാണ്. സിനിമാ സീരിയൽ രംഗത്തുള്ള മനോജിനെയും ബീന ആന്റണിയൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ കഴിഞ്ഞ വർഷവും മനോജും ബീന ആന്റണിയൊക്കെ വരും, അല്ലെങ്കിൽ മനോജ് ഒറ്റയ്ക്ക് വരും എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നില്ല. അതിനു മുൻപ് തന്നെ ഇദ്ദേഹത്തെ മനോജിനെ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്ന തരത്തിലെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു സൂചന, മനോജും ബീന ആന്റണിയും ബിഗ് ബോസിലേക്ക് വരുന്നു എന്നൊരു സൂചന മനോജ് തൻ്റെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയൊക്കെ നൽകിയിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഒരു പോസ്റ്റ് ഈ മറ്റേ ഭ്രമയുഗം എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമ ആ ഒരു സ്റ്റൈല് പിടിച്ച് ബിഗ്‌ബോസ് 6-ന്റെ ഒരു പ്രൊമോ പോലെ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഇദ്ദേഹം മനോജ് തൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മനോജ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നൊക്കെ. പക്ഷേ മനോജും ബീന ആന്റണിയും ഒന്നിച്ച് ബിഗ് ബോസിലേക്ക് വരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ എത്തുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഒരു 50% ഇവർ രണ്ടുപേരിലും മിക്കവാറും ആരെങ്കിലും ഒരാൾ എന്തായാലും ഉറപ്പായിട്ട് വരാൻ ഒരു 80% ഉറപ്പ് പറയുന്നുണ്ട്. അതുപോലെ ഇവർ രണ്ടുപേരും വരാൻ ഒരു 50% പറയുന്നുണ്ട്.